P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പുതിയ മാറിയ S C E R T പാഠപുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ P S C പരീക്ഷകളിലൊക്കെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ പുസ്തകം രചിച്ചതാര്, അല്ലെങ്കിൽ താഴെ പറയുന്ന കൃതി ആ ഏത് രചയിതാവിൻ്റെതാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന കൃതി താഴെ പറയുന്നവയിൽ ഏത് വ്യക്തിയാണ് രചിച്ചിരിക്കുന്നത്. അങ്ങനെ പല രീതിയിൽ മാറ്റി മറിച്ചുമൊക്കെ ഈ പുസ്തകങ്ങളും രചയിതാക്കളും P S സിയുടെ ഒരു ഇഷ്ടപ്പെട്ട ചോദ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യങ്ങളെല്ലാം കൂടുതലും S C E R T പാഠപുസ്തകങ്ങളിൽ നിന്നാണ് P S C ഇപ്പോൾ കണ്ടെത്തി ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് മാറിയ പുതിയ പാഠപുസ്തകങ്ങളിലെ പരാമർശിച്ചിരിക്കുന്ന രചയിതാക്കളും അതുപോലെ അവരുടെ പ്രധാനപ്പെട്ട കൃതികളെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. എല്ലാ P S C പരീക്ഷകൾക്കും company board L G S, company board assistant, university assistant, V F A, അങ്ങനെ ഏതൊക്കെ P S C പരീക്ഷയുണ്ടോ ആ പരീക്ഷകൾക്കെല്ലാം പൊതുവിജ്ഞാനം എന്ന മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഭാഗം പഠിക്കാവുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ടും ഈ രണ്ട് ഒന്നോ രണ്ടോ ചോദ്യം നമുക്ക് എല്ലാ P S C പരീക്ഷയിലും പ്രതീക്ഷിക്കാവുന്നത് കൂടിയാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് Company board L G എസിന്റെയോ company board അസിസ്റ്റന്റെയോ university assistant, V F A, Bevco L D എന്നിവയുടെയൊക്കെ study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. L P U P കെടെറ്റിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ് കേട്ടോ. Company board L G S, company board assistant, university assistant, V F എയുടെ ഒക്കെ മോഡൽ എക്സാം സെക്ഷൻ റാങ്ക് ലിസ്റ്റോട് കടന്ന് നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസ് നമ്മൾ നടത്തുന്നുണ്ട്. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പുസ്തകങ്ങൾ പുതിയ S C E R T പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള പുസ്തകങ്ങളും അതിന്റെ രചയിതാക്കളെയും പരിചയപ്പെടാം. ഫസ്റ്റ് വൺ കേരള സംസ്കാരമാണ്. കേരള സംസ്കാരം എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാ? എസ് അച്യുതമേനോനാണ് കേട്ടോ. അപ്പൊ കേരള സംസ്കാരം എന്ന് പറയുന്ന പുസ്തകം രചയിതാവ് ആരാണ്? എസ് അച്യുതമേനോൻ. കേരള നവോത്ഥാനത്തിന്റെ ചരിത്രം, കേരള നവോത്ഥാനത്തിന്റെ ചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് കെ ഇ എൻ കുഞ്ഞഹമ്മദാണ് കേട്ടോ. കേരള നവോത്ഥാനത്തിന്റെ ചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? കെ ഇ എൻ കുഞ്ഞഹമ്മദാണ്. ഇനി ജാതി വ്യവസ്ഥയും കേരള സമൂഹവും, ജാതി വ്യവസ്ഥയും കേരള സമൂഹവും P K Balakrishnan, P K ബാലകൃഷ്ണന്റേതാണ് ജാതി വ്യവസ്ഥയും കേരള സമൂഹവും എന്ന് പറയുന്ന രചന. ഇനി അടുത്തത് social change in Malabar, social change in Malabar M S A Rao, M S A റാവുവിന്റെയാണ് social changes in Malabar എന്ന് പറയുന്ന പുസ്തകം. കേരളത്തിന്റെ ഇന്നലകൾ, കേരളത്തിന്റെ ഇന്നലകൾ K N Ganesh, K N ഗണേഷിന്റേതാണ് കേരളത്തിന്റെ ഇന്നലകൾ എന്ന് പറയുന്ന പുസ്തകം. അപ്പോ കേരള സംസ്കാരം എസ് അച്യുതമേനോൻ, കേരള നവോത്ഥാനത്തിന്റെ ചരിത്രം കെ ഇ എൻ കുഞ്ഞഹമ്മദ്, ജാതി വ്യവസ്ഥയും കേരള സമൂഹവും P K Balakrishnan, social changes in Malabar M S A Rao, കേരളത്തിന്റെ ഇന്നലകൾ കെ എൻ ഗണേഷ്. പഠിച്ചല്ലോ? ഒന്നോടെയും പറയാം, പറഞ്ഞ എന്നോടൊപ്പം. കേരള സംസ്കാരം എസ് അച്യുതമേനോൻ, കേരള നവോത്ഥാനത്തിന്റെ ചരിത്രം കെ ഇ എൻ കുഞ്ഞഹമ്മദ്, ജാതി വ്യവസ്ഥയും കേരള സമൂഹവും P K Balakrishnan, social change in Malabar M S A Rao, കേരളത്തിന്റെ ഇന്നലകൾ കെ എൻ ഗണേഷ്, കേരള നവോത്ഥാനം പി കെ ഗോപാലകൃഷ്ണൻ.
Then integration of Indian states, integration of Indian state എപ്പോഴും P S C പരീക്ഷ ചോദിക്കുന്ന പി എസ് സിയുടെ ഒരു ഇഷ്ടപ്പെട്ട ചോദ്യമാണ് കേട്ടോ. ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന രചന ആരുടേതാണെന്ന്? വി പി മേനോന്റേതാണ് കേട്ടോ. ഏതാരുടേതാണ്? വി പി മേനോന്റേതാണെന്ന് ഓർക്കുക കേട്ടോ. വി പി മേനോന്റേതാണ് ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന പുസ്തകം. Then history of Kerala K P Padmanabha Menon. K P Padmanabha മേനോന്റെയാണ് history of Kerala. അപ്പൊ ഹിസ്റ്ററി ഓഫ് കേരള ആരുടേതാണ്? കെ പി പത്മനാഭ മേനോന്റേതാണ് ഹിസ്റ്ററി ഓഫ് കേരള. Then Kochi രാജ്യചരിത്രം, കൊച്ചി രാജചരിത്രം ആരുടേതാണ്? കെ പി പത്മനാഭ മേനോന്റെ തന്നെയാണ് കേട്ടോ കൊച്ചി രാജചരിത്രം എന്ന് പറയുന്ന കൃതിയും. അപ്പൊ ഹിസ്റ്ററി ഓഫ് കേരള അതുപോലെ കൊച്ചി രാജചരിത്രം ഒക്കെ ആരുടേതാണ്? കെ പി പത്മനാഭ മേനോന്റേതാണ്. Then S survey of Kerala history, a survey of Kerala history A Sreedhara Menon. A Sreedhara മേനോന്റേതാണ് a survey of Kerala history. A survey of Kerala history A Sreedhara Menon. Culture history of Kerala, cultural history of Kerala Rajan Gurukkal and Raghava Warrier. Rajan Gurukkal and Raghava വാര്യരുടേതാണ് cultural history of Kerala. അപ്പൊ കൾച്ചറൽ ഹിസ്റ്ററി ഓഫ് കേരള ആരുടേതാണ്? രാജൻ ഗുരുക്കളുടെയും ആൻഡ് രാഘവ വാര്യരുടേതാണ് കൾച്ചറൽ ഹിസ്റ്ററി ഓഫ് കേരള. അപ്പൊ ഓർക്കുക, history of Kerala K P Padmanabha Menon, Kochi Rajacharithram K P Padmanabha Menon, a survey of Kerala history A Sreedhara Menon, cultural history of Kerala Rajan Gurukkal and Raghava Warrier. ഇനി Kerala under Hyder Ali and Tipu Sultan, Kerala under Hyder Ali and Tipu Sultan C കരീമിന്റേതാണ് കേട്ടോ. Kerala under Hyder Ali and Tipu Sultan ആരുടേതാണ്? സി കരീമിന്റേതാണ്. ഇനി Travancore state manual Nagamayya. Travancore state manual ആരുടേതാണ്? നാഗമയ്യയുടേതാണ് Travancore state manual. Travancore state manual രണ്ട് പുസ്തകമുണ്ട്, ടി കെ വേലുപ്പിള്ള കേട്ടോ. ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന് പറയുന്ന നാഗമയ്യയുടെയും ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന് പറയുന്ന വേറെ പുസ്തകം ടി കെ വേലുപ്പിള്ളയുടെയും കൂടിയാണ്. അത് അപ്പൊ ആരൊക്കെ നമ്മൾ നോക്കി? Kochi history of Kerala K P may Padmanabha Menon, Kochi Rajacharithram K P Padmanabha Menon, a survey of Kerala history A Sreedhara Menon, cultural history of Kerala Rajan Gurukkal and Raghava Warrier, Kerala under Hyder Ali and Tipu Sultan C Kareem, Travancore state manual Nagamayya T K Velupillai. ഇനി കേരളം ലോകത്തിനോടൊപ്പം ഓടിയെത്തിയ കഥ, കേരളം ലോകത്തിനോടൊപ്പം ഓടിയെത്തിയ കഥ കെ കെ ശൈലജയുടേതാണ് കേട്ടോ. കേരളം ലോകത്തിനോടൊപ്പം ഓടിയെത്തിയ കഥ K human geography certificate physical and human geography Goh Cheng ലിയോങ്ങിന്റേതാണ് certificate physical and human geography എന്ന് പറയുന്നത്. Capitalism a very short introduction, capitalism a very short introduction James Fulcher, James ഫുൾച്ചറിന്റെ ആണ് capitalism a very short introduction. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ബിപിൻ ചന്ദ്ര. ആധുനിക ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകവും ബിപിൻ ചന്ദ്രന്റേതാണ് കേട്ടോ. അപ്പോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും ആധുനിക ഇന്ത്യയും ആരുടേതാണ്? ബിപിൻ ചന്ദ്രയുടെയാണ്.
പുളരിമലയിലെ പൂമരങ്ങൾ പി കുഞ്ഞിരാമൻ നായർ. പുരളിമലയിലെ പൂമരങ്ങൾ പി കുഞ്ഞിരാമൻ നായർ. അപ്പൊ ഓർക്കുക, Capitalism very short introduction James Fulcher, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും ആധുനിക ഇന്ത്യയും ബിപിൻ ചന്ദ്ര, പുരളിമലയിലെ പൂമരങ്ങൾ പി കുഞ്ഞിരാമൻ നായർ. എന്താണ് പുരളിമലയിലെ പൂമരങ്ങൾ? ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായരുടേതാണ്. ഇനി ജാതിക്കുമ്മി പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ജാതിക്കുമ്മി ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ജാതിക്കുമ്മി പണ്ഡിറ്റ് കെ പി കറുപ്പൻ, പണ്ഡിറ്റ് കെ പി കറുപ്പന്റേതാണ് ജാതിക്കുമ്മി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ബിപിൻ ചന്ദ്ര. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ബിപിൻ ചന്ദ്രയുടേതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ജാതിക്കുമ്മി പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ബിപിൻ ചന്ദ്ര, ആധുനിക ഇന്ത്യ അതും ആരുടെ തന്നെയാണ്? ബിപിൻ ചന്ദ്ര. ഓൾറെഡി നമ്മൾ നോക്കിയിരുന്നു. Tribal revolt in nineteen century in India doctor Suresh Mishra. Tribal revolt in nineteen century in India ആരുടേതാണ്? ഡോക്ടർ സുരേഷ് മിശ്രയുടേതാണ്. ഇനി കേരള ചരിത്രം എ ശ്രീധര മേനോൻ. കേരള ചരിത്രം എ ശ്രീധര മേനോൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പെൺ പോരാളികൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പെൺ പോരാളികൾ ഡോക്ടർ ആർ രാധാകൃഷ്ണൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പെൺ പോരാളികൾ ആരുടേതാണ്? Doctor R Radhakrishnan. Micro economic theory M L Jhingan. Micro economic theory M L ജിങ്കന്റേതാണ് micro economic theory. Indian ഭരണഘടന M V Pylee, M V പൈലിയുടേതാണ് ഭരണഘടന. അപ്പൊ ഇന്ത്യൻ ഭരണഘടന എം വി പൈലിയുടേതാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ tribal revolt in nineteen century in India doctor Suresh Mishra, Kerala ചരിത്രം എ ശ്രീധര മേനോൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പെൺ പോരാളികൾ doctor R Radhakrishnan, micro economic theory M L Jhingan, Indian ഭരണഘടന M V Pylee, then Indian politic M Laxmikanth. Indian politic ആരുടേതാണ്? എം ലക്ഷ്മികാന്തിന്റേതാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയാം, കേരള ചരിത്രം എം ശ്രീധര മേനോൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പെൺ പോരാളികൾ doctor R Radhakrishnan, micro economic theory M L Jhingan, Indian ഭരണഘടന M V Pylee, Indian politic M Laxmikanth. ഇനി India comprehensive geography, Indian comprehensive geography doctor Guller, ഗുള്ളറിന്റേതാണ് Indian comprehensive geography. Pazhassi സമരങ്ങൾ കെ കെ എൻ കുറുപ്പ്, പഴശ്ശി സമരങ്ങൾ കെ കെ എൻ കുറുപ്പ്, പഴശ്ശി സമരങ്ങള്. തിരുവിതാംകൂറിന്റെ ചരിത്രം പി ശങ്കുണ്ണി മേനോൻ, തിരുവിതാംകൂറിന്റെ ചരിത്രം P Sankunni Menon. Kerala and her people L M Krishna Iyer, Kerala and her people L M Krishna Iyer ആണ് കേട്ടോ. അപ്പൊ പഴശ്ശി സമരങ്ങൾ കെ കെ എൻ കുറുപ്പ്, തിരുവിതാംകൂറിന്റെ ചരിത്രം P Sankunni Menon, Kerala and her people L A Krishna Iyer. അപ്പൊ ഓർത്തോളുക, Indian comprehensive geography doctor Guller, Pazhassi സമരങ്ങൾ കെ കെ എൻ കുറുപ്പ്, തിരുവിതാംകൂറിന്റെ ചരിത്രം P Sankunni Menon, Kerala and her people L A Krishna Iyer. അതുപോലെ വിശ്വചരിത്ര ആലോ അവലോകനം ജവഹർലാൽ നെഹ്റു, വിശ്വചരിത്ര അവലോകനം ജവ Mahatma Gandhi Louis Fischer, the life of Mahatma Gandhi Louis Fischer. Modern India eighteen eighty five to nineteen forty seven Sumit Sarkar. അപ്പൊ Modern India eighteen eighty five to nineteen forty seven Sumit Sarkar ആണ്. The Life of Mahatma Gandhi Louis Fischer. Indian Struggle for Independence Bipin Chandra. Indian Struggle for Independence Bipin ചന്ദ്രയാണെന്ന് ഓർക്കുക. അപ്പോ The Life of Mahatma Gandhi Louis Fischer, Modern India nineteen eighty five eighteen eighty five to nineteen forty seven Sumit Sarkar ആണ്. Indian Struggle for Independence Bipin Chandra. Indian Struggle for Independence Bipin ചന്ദ്രയാണെന്ന് ഓർത്തോളുക. The Life of Mahatma Gandhi Louis Fischer. The Life of Mahatma Gandhi Louis Fischer. Modern India eighteen eighty five to nineteen forty seven Sumit Sarkar ആണ്. നമ്മൾ ഓൾറെഡി നോക്കിയിട്ടുണ്ട് അല്ലെ. ഇനി ഇന്നൊരു Struggle for Independence Bipin Chandra. Makers of Modern India Ramachandra Guha. Makers of Modern India Ramachandra Guha. ഇനി ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി രാമചന്ദ്ര ഗുഹ, അദ്ദേഹത്തിന്റെ തന്നെയാണ് ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയോ Company board Assistant അതുപോലെ Company board L G എസിന്റെ ഒക്കെ മോഡൽ എക്സാം സെക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന റാങ്ക് ലിസ്റ്റോട് കൂടി നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പങ്കെടുക്കാൻ മോഡൽ എക്സാമിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് മോഡൽ എക്സാമാണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Company board L G എസും Company Board Assistant, University Assistant, V F എയുടെ വെബ്കോ എൽ ഡി, അതുപോലെ തന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ഒക്കെ study material, L P U P കേറ്ററ്റിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും എന്താണ് പുതിയ എസ് സി ആർ ടിയിലെ ചരിത്രകാരന്മാരുടെ കൃതികളും ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികൾ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളുമാണ് നോക്കിയത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ വീഡിയോ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.